ലക്ഷദ്വീപ് എം.പി ഹംദുള്ളാ സെയ്ദ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലുമായി കൂടിക്കാഴ്ച നടത്തി. കവരത്തി സെക്രട്ടേറിയറ്റിലായിരുന്നു കൂടിക്കാഴ്ച. ലക്ഷദ്വീപ് അഭിമുഖീകരിക്കുന്ന വിവിധ ആവശ്യങ്ങളെ അഡ്മിനിസ്ട്രേറ്ററുടെ മുന്നിൽ അവതരിപ്പിച്ചതായും ശാശ്വതമായ പരിഹാരങ്ങൾക്ക് ശ്രമമുണ്ടാകുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എംപി അറിയിച്ചു. ലക്ഷദ്വീപിന്റെ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കവരത്തിയിലെത്തിയ ഹംദുള്ള സെയ്ദിന് കോൺഗ്രസ് പ്രവർത്തകർ ഊഷ്മളമായ സ്വീകരണം നൽകി.
ആദ്യമായിട്ടാണ് കവരത്തിയിലേക്ക് വരുന്നത്. വളരെ ഊഷ്മളമായ സ്വീകരണമാണ്
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി താമസിയാതെ ലക്ഷദ്വീപ് സന്ദർശിക്കുമെന്നും എംപി പാർട്ടി പ്രവർത്തകരെ അറിയിച്ചു.
കവരത്തി ദ്വീപുവാസികളും കോൺഗ്രസിന്റെ ഓരോരുത്തരും ഭാരവാഹികളും ബ്ലോക്കുകാരും യൂത്തുകാരും എൻഎസ്എക്കാരും മഹിളക്കാരും ഈവൻ പരിസരത്തുകാരും, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. രാഹുൽ ഗാന്ധിജിയെ പോയി കണ്ടിരുന്നു. നമ്മുടെ നാട്ടിലെല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസ് പാർട്ടി ഭാഗത്തുനിന്നും എല്ലാ സപ്പോർട്ടും പിന്തുണയും ലക്ഷദ്വീപുകാരെ സംരക്ഷിക്കാൻ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ രാഹുൽ ഗാന്ധിജിയെ നമ്മൾ ലക്ഷദ്വീപ് സന്ദർശിക്കാൻ കൊണ്ടുവരണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.